അവിവാഹിതരായിട്ടുള്ള താരങ്ങളോ ഗായികമാരോ ആരെങ്കിലും മലയാളികൾക്ക് സുപരിചിതരായിട്ടുണ്ടെങ്കിൽ അവരുടെ വിവാഹം എന്നായിരിക്കുമെന്ന ആദ്യ ചോദ്യം. എന്നാൽ വിവാഹം കഴിഞ്ഞാലോ ഇനി എന്നായിരിക്കും കുട്ടികളെന്നുള്ള ചോദ്യമായിരിക്കും അവർ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. ഈ ചോദ്യത്തിന് ഇനി ഇങ്ങനെ പിന്നാലെ നടക്കും. അത്തരത്തിൽ ഒരുപാട് വർഷമായി തന്നെ മലയാളികൾ എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണ് വിധു പ്രതാപിനോടും ദീപ്തിയോടും കുട്ടികളുടെ കാര്യങ്ങൾ. എന്നാൽ കുട്ടികൾ തങ്ങളുടെ ഇഷ്ടമല്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്. എപ്പോൾ കുട്ടികൾ വേണമെന്നും കുട്ടികളില്ല എന്ന് ഞങ്ങളെ സംബന്ധിച്ചൊരു പ്രഷറേ അല്ല എന്നുമാണ് ഇപ്പോൾ വിധു പ്രതാപും ദീപ്തിയും തുറന്നു പറയുന്നത്. ചില സമയത്ത് ഞങ്ങൾക്ക് തോന്നാറുണ്ട് ഇത് ഞങ്ങളെക്കാളും പ്രഷറായി തോന്നുന്നത് പുറത്ത് നിൽക്കുന്നവർക്കാണെന്ന്. ഒരു പരിചയവുമില്ലാത്ത ആളുകൾ വരെ ഭയങ്കര പ്രഷറായി ഇത് തോന്നാറുണ്ടെന്ന് ദീപ്തി ചൂണ്ടിക്കാണിക്കുന്നു. തനിക്ക് നേരിടേണ്ടി വന്ന ചോദ്യങ്ങളെക്കുറിച്ച് വിധു പ്രതാപും സംസാരിക്കുന്നു. ഒരു ഷോയ്ക്ക് പോകുമ്പോൾ അവിടുത്തെ സംഘാടകൻ ഭാര്യ വന്നില്ലേ എന്ന് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞു. മക്കളുടെ കാര്യം ചോദിച്ചപ്പോൾ മക്കൾ ഇല്ലെന്ന് പറഞ്ഞു. അടുത്ത ചോദ്യം കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി എന്നാണ്. 15 വർഷമായെന്ന് പറഞ്ഞപ്പോൾ പുള്ളി ചിന്തിക്കുകയാണ്. ഏറ്റവും തമാശയുള്ള കാര്യം എന്തെന്നാൽ വേറെ ഒന്നും പുള്ളിക്ക് അറിയേണ്ട. പുള്ളിയുടെ അടുത്ത സ്റ്റെപ്പ് എന്നോട് ഡോക്ടർ പറയുകയായിരുന്നു. എൻ്റെ പ്രശ്നം എന്താണെന്ന് നമുക്ക് കുട്ടികൾ വേണോ എന്നത് ചോദിക്കേണ്ട കാര്യമില്ലെന്ന് vidhu prathap ചൂണ്ടിക്കാട്ടി. മക്കൾ വേണ്ടെന്ന് തീരുമാനിച്ച് വിവാഹം ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. എഗ് ഫ്രീസ് ചെയ്യുന്നവരുണ്ട്. മെഡിക്കൽ കാരണങ്ങൾ കൊണ്ട് ഒരുപാട് ശ്രമിച്ചിട്ടും കുട്ടികളില്ലാത്തവരുണ്ട്. ഒരു വിവാഹത്തിന് ഭാര്യയും ഭർത്താവും മാത്രം എടുക്കേണ്ട തീരുമാനമാണ് കുട്ടികൾ. കുട്ടികൾ വേണോ വേണ്ടയോ എന്നത് പുറത്തുനിന്ന് ഒരാളും ചോദിച്ചറിയേണ്ട കാര്യമില്ല. പക്ഷേ വേറെ ജെനുവിനായി സംസാരിക്കുന്നവരുണ്ട്. അതേസമയം ഇവർക്ക് കുട്ടികളില്ലേ, ആദ്യം പോയി കുട്ടികളെ ഉണ്ടാക്ക് എന്ന് പറയുന്നവരുമുണ്ട്. അത് രണ്ടും രണ്ട് തന്നെയാണ്. അത് കുത്താൻ വേണ്ടി ചോദിക്കുന്നതാണെന്ന് ദീപ്തി ചൂണ്ടിക്കാണിക്കുന്നു. തനിക്കൊരു സ്ത്രീയിൽ നിന്നുണ്ടായ അനുഭവമാണ് ദീപ്തി പങ്കുവയ്ക്കുന്നത്. ഒരിക്കൽ എൻ്റെ സുഹൃത്തിനെ കാണാൻ ചെന്നതാണ്. അവിടെ രണ്ടുപേർ പുറത്തിരുന്ന് സംസാരിച്ചു കൊണ്ടിരുന്നു. ഒരമ്മയും അച്ഛനും മകളും അപ്പുറത്തെ ടേബിൾ വന്നിരുന്നു. പരിചയപ്പെടാൻ വേണ്ടി ഞങ്ങളുടെ അടുത്ത് വന്നു. മകളുടെ പ്രസവത്തിന് വേണ്ടി വന്നതായിരുന്നു അവർ. അവർ പരിചയപ്പെട്ടു പോകവേ അവരിൽ അമ്മ തിരിച്ചു വന്ന് എൻ്റെ കയ്യിൽ പിടിച്ച് മോൾക്ക് എത്രയും വേഗം ഒരു കുഞ്ഞുണ്ടാകാൻ അമ്മ പ്രാർത്ഥിക്കാമെന്നും അവൾക്ക് ഇതുപോലെ കുറേ നാൾ കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നും അമ്പലത്തിലൊക്കെ പോയി പറഞ്ഞ് കുറേ ഉപദേശം തന്നു. എന്നിട്ട് ഈ അമ്മ കരയാൻ തുടങ്ങി. തനിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെയായി. കുട്ടികളില്ലാത്ത എല്ലാ ദമ്പതികളും ദൈവം അനുഗ്രഹിക്കാതെ പോയവരോ സങ്കടപ്പെട്ടിരിക്കുന്നവരോ അല്ല. അത് ഓരോരുത്തരുടെ തീരുമാനമാകാം. എന്തു തന്നെ ആയാലും നമ്മളത് നോക്കേണ്ട കാര്യമില്ല എന്നും ദീപ്തിയും vidhu prathapും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആരാധകരുടെ പ്രിയ താരദമ്പതികൾ തന്നെയാണ് ഇരുവരും. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ഇവർ എപ്പോഴും ആക്റ്റീവായി നിൽക്കുന്നുണ്ട്. വിധുവിൻ്റെ പാട്ടുവിലൂടെ വിധുവിനെ കുറിച്ച് പ്രേക്ഷകരൊക്കെ തന്നെയും എപ്പോഴും അറിയുന്നുണ്ട്. ദീപ്തി സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായതുകൊണ്ട് തന്നെ അതും പ്രേക്ഷകർക്കറിയാം. നൃത്തത്തിൽ ചുവടുവെച്ച് തുടങ്ങി തൻ്റെ ജീവിതത്തിൽ മേന്മ നേടിയ ഒരു വ്യക്തിയാണ് deepthi. vidhu prathap ആണെങ്കിൽ പാട്ടിലും. രണ്ടുപേരും കൂടി ഒരുമിച്ചെത്തിയപ്പോൾ അത് പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചു.
രണ്ടുപേരുടെയും വിവാഹം വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒന്ന് തന്നെയാണ്. 2008-ലാണ് vidhu prathapും ദീപ്തിയും വിവാഹിതരാകുന്നത്. വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ടും കുഞ്ഞുങ്ങളില്ലാത്തതിന്റെ പേരിൽ നേരിടുന്ന ചോദ്യങ്ങളെക്കുറിച്ച് തന്നെയാണ് ഈ ഇടയ്ക്ക് പുറത്തു വന്ന അഭിമുഖത്തിൽ ഇരുവരും വ്യക്തമാക്കിയത്. ഇതോടെ പ്രേക്ഷകരൊക്കെ തന്നെയും ഇവരെക്കുറിച്ചുള്ള ചോദ്യങ്ങളുടെ ഇടയിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത്തരത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ടെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.